നമ്മളിന്നൊരു നൈറ്റി എങ്ങനെ അളവെടുത്ത് മാർക്ക് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാവേ. നമ്മളിവിടെ മുപ്പത്താറ് ഇഞ്ച് വണ്ണമുള്ള ഒരു ആൾക്കാണ് ഇത് നമ്മൾ അളവെടുത്തിരിക്കുന്നത്. അതായത് എൻ്റെ വണ്ണത്തെ അനുസരിച്ച് ഞാൻ ഈ തയ്ക്കുന്നത്. ഇനി ഇറക്കം ഞാനത് നാൽപ്പത്തി ഒൻപത് ഇഞ്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യമേ നൈറ്റിയുടെ തുണി നമ്മൾ നാലായിട്ട് മടക്കണം. ഞാനിവിടെ ഒരു സാരി വെട്ടിയാണ് തയ്ക്കുന്നത്. നമുക്ക് നൈറ്റിയുടെ തുണി നാല് പീസായിട്ട് നമ്മൾ മടക്കിയെടുക്കണം. മടക്കിയെടുത്തതിന് ശേഷം ഉണ്ടല്ലോ അതിൻ്റെ മടക്കുവശം നമ്മൾ തുറപ്പ് വശമില്ലേ, അത് നമ്മൾ സൈഡിലേക്ക് ഇടണം. ആ നാലായിട്ട് മടക്കിയ ആ മടക്കുവശത്തിൻ്റെ പീസ് നമ്മൾ കഴുത്തിനും ഷോൾഡറിനും ഒക്കെ ആയിട്ട് എടുക്കുവാണേ. ഇതിന് ഇറക്കം നമ്മൾ നാൽപ്പത്തൊമ്പത് ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ പീസും നമ്മൾ ഓരോന്നും ഒന്ന് നോക്കാവേ. നമ്മൾ ഇതിനാദ്യം ചെയ്യേണ്ടത് ഷോൾഡർ. ഇതിനാദ്യം നമ്മൾ അതായത് ആ മടക്ക് വശത്ത് വേണം ഷോൾഡർ വരാൻ. നമ്മൾ ഷോൾഡർ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നെക്കെന്ന് പറയുന്നത് മൂന്ന് ഇഞ്ച് കണ്ടോ, അതെടുത്ത് ആ അപ്പം പിന്നെ കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ അഞ്ചര ഇഞ്ചും എടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ മാർക്ക് ചെയ്ത് ഇവിടെ ഒരു ഒരു ചോക്ക് കൊണ്ട് നമ്മൾ മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പം നമ്മൾ ആദ്യം നമ്മൾ കഴുത്ത് വശമാണ്. ഇവിടെ ഞാൻ ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും വേണമല്ലോ. നമ്മളിവിടെ ഇപ്പോൾ എടുക്കാൻ പോകുന്നത് ഫ്രണ്ട് കഴുത്താണ്. ബാക്ക് കഴുത്തിന് അക അടുത്ത അകത്തെ പീസിനകത്ത് നമുക്കതുകൂടെ ഈ കൂടെ വരച്ചു വിടാം കണ്ടോ. അപ്പം നമ്മൾ അതിനുള്ളതൊക്കെ വരയ്ക്കുന്നതാണ്, അടയാളപ്പെടുത്തി വരയ്ക്കുവാണ്. അത് നിങ്ങൾ മാർക്ക് ചെയ്യുന്നൊന്ന് നോക്കണേ. ഇനി നമുക്ക് ആ അതിന് നമ്മളൊരു ചോക്ക് കൊണ്ടൊരു മാർക്ക് വരച്ചതിന് ശേഷം നമ്മൾ ആ കഴുത്തിൻ്റെ ഭാഗം ഇച്ചിരി കുഴിച്ച് നമ്മൾ വെട്ടിയാൽ മതി കണ്ടോ. അതാണ് ഞാനിവിടെ വരയ്ക്കുന്നത്. അപ്പം നമ്മൾ അത് ചോക്ക് കൊണ്ട് വരയ്ക്കുന്ന അതേ വരയിൽ നമ്മൾ വെട്ടിവിടണം. ഇനി അടുത്തത് നമ്മൾ ആം ഹോൾഡ് വരയ്ക്കാൻ പോവാണേ. അതായത് ആം ഹോൾഡ് അഞ്ചേ മുക്കാൽ ഇഞ്ചിറക്കിയാണ് നമ്മൾ വരയ്ക്കുന്നത് കണ്ടോ. ഇനി ആം ഹോൾഡ് അഞ്ചേ മുക്കാൽ ഇഞ്ച് വരച്ചു. ഇനി നമുക്ക് അടുത്തത് അതിനും ചെസ്റ്റ് അളവെടുക്കാൻ പോവാണേ. ചെസ്റ്റ് അളവ് ഇവിടെ പത്ത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പും കൂടെ ഇട്ടാണ് നമ്മൾ വരയ്ക്കുന്നത് കണ്ടോ. ചെസ്റ്റ് അളവ് നമ്മൾ തയ്യൽ തുമ്പ് ഒരുപാട് ലൂസാകണ്ടല്ലോ നമുക്ക്, അതുകൊണ്ട്. ഇനി നമുക്ക് അടുത്തത് പിന്നെ ചെസ്റ്റ് അളവ് കഴിയാൻ നമുക്ക് കണ്ടോ അടുത്ത അളവ് അതിങ്ങനെ താഴേക്ക് നമ്മ നമ്മൾ വന്ന് ഓരോ ഇഞ്ച് കൂട്ടി കൂട്ടി താഴെ നല്ല വിരിവ് വേണം, നൈറ്റിക്ക് ഒരു വിരിവ് വേണ്ടേ. അപ്പോൾ അതേ അളവിൽ നമ്മൾ താഴേക്കൊരു വര വരച്ച് കണ്ടോ, അതിൻ്റെ നീളത്തിൽ നമ്മളങ്ങോട്ട് വരച്ച് വെക്കുക.
അപ്പോൾ നമ്മൾ അത്രയും നമ്മൾ വരച്ചു. ആ ആ വര അനുസരിച്ച് നമ്മൾ ഓരോന്ന് വെട്ടേണ്ടത്. മുപ്പത്തിയാറ് ഇഞ്ച് വണ്ണമുള്ള ഒരാളുടെ അളവാണ് നമ്മൾ ഇവിടെ വര എടുത്തിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ആം ഹോൾഡ് അത് കഴിഞ്ഞ് സൈഡിലേക്ക് താഴേക്ക് വരുമ്പോൾ നമ്മൾ കണ്ടോ തുണിയുടെ അടി ഇറക്കം വരെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് അതിനാവശ്യമായത്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കണം, ഓരോ അളവും നമ്മൾ നോക്കി വേണം. ഒന്നുകൂടി ഞാൻ പറയാം, നമ്മുടെ ഇവിടെ ഇറക്കം നാൽപ്പത്തൊമ്പത് എടുത്തിട്ടുണ്ട്. ഷോൾഡർ എന്ന് പറയുന്നത് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. അപ്പം നമുക്കിവിടെ നെക്കെന്ന് പറയുന്നത് മൂന്ന് ഇഞ്ച് നമ്മൾ കുഴിക്കുന്നു അല്ലേ. ഇനി ഫ്രണ്ട് കഴുത്ത് എന്നേക്ക് നമ്മളിട്ടിരിക്കുന്ന അഞ്ചര ഇഞ്ചാണ് കണ്ടോ. അപ്പോൾ ആം ഹോൾഡ് എത്രയാണ്? അഞ്ചേ മുക്കാൽ നമ്മൾ വരച്ചിട്ടുണ്ട്. ചെസ്റ്റ് എന്ന് പറയുന്നത് പത്ത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടു. അപ്പോൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ഇടാം കേട്ടോ. എത്രയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളതെല്ലാം ഒന്ന് ആ മാർക്ക് ചെയ്ത വഴി നാളെ നമുക്ക് വെട്ടാം. അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. കാരണം ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ട് നിങ്ങൾക്കത് കിട്ടുവേ. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു ലൈക്ക് അടിച്ചേക്കണേ.